നമ്മുടെ ഉച്ചയൂണ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഉച്ചയൂണ് ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഉച്ചയൂണ് എന്തൊക്കെയാണ്? ചോറ് വെച്ചിട്ടുണ്ട്, നല്ല അയില കുഞ്ഞു മുളക് കറി, നല്ല മുളക് കറി വെച്ചിട്ടുണ്ട്. പിന്നെ രസം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നല്ല സൂപ്പറായിട്ട് ടേസ്റ്റുള്ള മീൻ തോരൻ. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് ഈ മീൻ തോരൻ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും നോക്കണം. പിന്നെ നമ്മുടെ മാന്തൽ പൊരിച്ചത്, പിന്നെ കണവ പൊരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ കാണുന്നെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക.